നമസ്കാരം, PRASHANTHAത്തിലേക്ക് സ്വാഗതം. ശാസ്ത്രം പറയുന്നത് നമുക്ക് രണ്ടു തരം പ്രായം, ഏജ് ഉണ്ടെന്നാണ്. ഒന്ന് ക്രോണോളജിക്കൽ ഏജ്, രണ്ടാമത്തേത് Biological Age. Chronological age എന്ന് പറയുന്നത് നമുക്കറിയാം, ആ, കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ പ്രായവും മാറുന്നു. എനിക്ക് അമ്പത്തേഴ് വയസ്സ് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ ജനിച്ചിട്ട് അമ്പത്തേഴ് വർഷങ്ങൾ കഴിയുന്നു എന്നാണ്. പക്ഷെ അതല്ല എൻ്റെ Biological Age അഥവാ ജൈവപ്രായം എന്നൊക്കെ വിളിക്കാവുന്നത്. അതാണ് നമ്മുടെ യഥാർത്ഥ ഏജ്, ട്രൂ ഏജ് എന്ന് പറയുന്നത് Biological Age ആണ്. എന്താണ് Biological Age എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ആന്തരിക ഘടനയ്ക്ക് ഘടനയെ ആശ്രയിച്ചിരിക്കുന്നു. ആന്തരിക ഘടന, നമ്മുടെ എൻ്റെ ഡി എൻ എ, എൻ്റെ ബ്ലഡ്, എൻ്റെ സെൽസ്, അത് കാണിക്കുന്ന ലക്ഷണങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ Biological Age നിശ്ചയിക്കുന്നത്. അപ്പോൾ നമ്മുടെ എൻ്റെ ഉമിനീരിൻ്റെ ഒരു അംശം മതി അതിൽ നിന്നും ഡി എൻ എ വേർതിരിച്ചെടുത്തിട്ട് ഈ പറയുന്ന എൻ്റെ Biological Age കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ആന്തരിക ഘടനയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. അപ്പോൾ ഏറ്റവും പ്രധാനം Biological Age ആണ്, ജൈവപ്രായമാണ്, ക്രോണോളജിക്കൽ ഏജ് അല്ല. ഈ ജൈവപ്രായം കുറയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് ആയുസ് കൂട്ടാനുള്ള ഏറ്റവും നല്ല വഴി. ഈ ജൈവപ്രായം കുറയ്ക്കാനുള്ള വഴികൾ നമുക്ക് തന്നെ അറിയാം, ശാസ്ത്രം പറയേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. ഏറ്റവും നല്ല വ്യായാമം തന്നെയാണ്. പക്ഷേ വ്യായാമം എന്ന് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും മടിയാണ്. നമ്മൾ ജിമ്മിൽ പോകാറുണ്ട്, യോഗ ചെയ്യാറുണ്ട്. പക്ഷേ ജിമ്മും യോഗയൊക്കെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ നിർത്തി പോകുന്ന സംഗതിയാണ്. വീണ്ടും തുടങ്ങും, വീണ്ടും നിർത്തും. പക്ഷേ എപ്പോഴും ചെയ്യാവുന്ന എക്സസൈസാണ്, ലോകത്തിൻ്റെ എവിടെയും ചെയ്യാവുന്ന ഒന്നാണ് നടത്തം. ലിവിങ് റൂമിൽ പോലും അത് ചെയ്യാം. നമ്മുടെ ശരീരത്തിനനുസരിച്ച്, നമ്മുടെ പ്രായത്തിനനുസരിച്ച്, ആരോഗ്യത്തിനനുസരിച്ച് ചെയ്യണമെന്ന് മാത്രം. നടത്തം തന്നെയാണ് ഏറ്റവും നല്ല ആ, വ്യായാമം എന്ന് പറയുന്നത്. മുട്ട് തെയ്യുമെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മുടെ ഡയറ്റാണ്, നല്ല ഡയറ്റ്, നല്ല ഭക്ഷണം. നമ്മൾ ഒരു കാലത്ത് കേരളീയർ നന്നായിട്ട് ചോറ് കഴിച്ചിരുന്നു, അന്ന് നന്നായിട്ട് അധ്വാനിച്ചിരുന്നു. ഇപ്പോൾ അത്ര അധ്വാനിക്കുന്നില്ല, അപ്പോൾ ചോറിൻ്റെ ആവശ്യം കുറവാണ്. ആ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക, മധുരം കഴിവതും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം, ഫാറ്റ് ഒഴിവാക്കുക തന്നെ വേണം. സോറി സോറി ഫാറ്റ് കുറയ്ക്കുക തന്നെ വേണം, ഒഴിവാക്കണമെന്നല്ല, ഫാറ്റ് കുറയ്ക്കണം. റെഡ് മീറ്റ് കഴിവതും ഒഴിവാക്കുക. അതുപോലെ അപ്പം ചോദിക്കാൻ ചിക്കനിൽ സ്റ്റെറോയിഡ് ഇല്ലേ, അല്ലെങ്കിൽ ഹോർമോൺ ഇല്ലേ എന്നൊക്കെ. നമ്മൾ കഴിക്കുന്ന എല്ലാത്തിലും ഉണ്ട് വിഷം. പച്ചക്കറിയിലുണ്ട്, ചോറിൽ, അരിയിലുണ്ട്, ഗോതമ്പിലുണ്ട് വിഷം, ശ്വസിക്കുന്ന വായുവിലുണ്ട് വിഷം. ഇതിനെ ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ ഇതിനെല്ലാം നമുക്ക് നിയന്ത്രിക്കാം. നിയന്ത്രിച്ച് അമൃതം കഴിച്ചാൽ പ്രശ്നമില്ല. നല്ലൊരു ജീവിതശൈലിയിലേക്ക് നമുക്ക് പോകാം. Biological Age നമുക്ക് കുറയ്ക്കാം.